നമസ്കാരം. നമ്മുടെ ഡൽഹി പോലീസിലേക്ക് വിളിക്കുന്ന നോട്ടിഫിക്കേഷൻസിൻ്റെ ഒരു വേക്കൻസിയുടെ നോട്ടീസ് അവർ റിലീസാക്കിയിട്ടുണ്ട്. എസ് എസ് സി വഴി വിളിക്കുന്ന DELHI POLICE notification തൽക്കാലം അവർ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ പ്രകാരം അവർ ആർ ടി I reply ആയിട്ടൊരു നോട്ടീസ് റിലീസാക്കിയിട്ടുണ്ട്. വേക്കൻസികളുടെ കണക്കാണ് ഈ വർഷത്തെയും അതുപോലെ അടുത്ത വർഷം വരെയുള്ള വേക്കൻസികളാണ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഡിസ്കസ് ചെയ്യാം. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നാനൂറ്റി നാല് വേക്കൻസിയാണ് ഈ വർഷം. അടുത്ത വർഷം എൺപത്തൊമ്പത് വേക്കൻസിയും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വേക്കൻസിയാണ്. Head constable assistant wireless operator, tele printer operator, അതിലേക്ക് അഞ്ഞൂറ്റി മുപ്പത്തിനാല് വേക്കൻസി ഉണ്ട്. കോൺസ്റ്റബിൾ ഡ്രൈവറിലേക്ക് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വേക്കൻസി, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്ക് ഏഴായിരത്തി നാനൂറ്റി പതിനൊന്ന് ഒഴിവുകളുണ്ട്. എസ് ഐ പോസ്റ്റിലേക്ക് നൂറ്റി എൺപത്തൊന്ന് വേക്കൻസി. അങ്ങനെ മൊത്തം ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്നത്. പിന്നെ എം ടി എസ് വരുന്നുണ്ട്, അത് അടുത്ത വർഷം നോട്ടിഫിക്കേഷൻ ഉണ്ടാവുള്ളൂ. ആയിരത്തി ഇരുപത് വേക്കൻസിയാണ് എം ടി എസിലേക്കും അവർ വിളിക്കാൻ പോകുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിലേക്ക് പ്ലസ് ടു മതി. Assistant wireless operator, teleprinter operator plus two science ആണ്. കോൺസ്റ്റബിൾ ഡ്രൈവറിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസും പ്ലസ് ടു മതി. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്ക് പ്ലസ് ടു, എസ് ഐയിലേക്ക് ഡിഗ്രി. ഇതാണ് യോഗ്യത. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ നോട്ടിഫിക്കേഷൻസ് ഉടൻ റിലീസാവുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻസ് വരും. ഡെയിലി അപ്ഡേറ്റുകൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും thanks for watching. Jai Hind.